വീഡിയോ ഇടാതിരുന്ന് ഇടാതിരുന്ന് എനിക്ക് തന്നെ ഒരു ഡിപ്രഷൻ അടിച്ചു പോയി ഗൈസ്. എന്ന് വെച്ചാൽ വീഡിയോ ഇടുന്ന ദിവസം എനിക്ക് നിങ്ങളുടെ ആരെങ്കിലും ഒന്ന് കാണുന്നല്ലോ എന്നെങ്കിലും ഒരു സമാധാനമുണ്ട്. അപ്പോൾ നിങ്ങളായിട്ടുള്ള ഇൻട്രാക്ഷൻ ഇച്ചിരി കുറവാണെങ്കിൽ വീഡിയോ ഇടുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഒരു കൊച്ചു ഡേ ഔട്ടാണ്. എന്തോ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ അമ്പലത്തിലൊക്കെ പോയതിന് ശേഷം അവധി ദിവസമായിരുന്നു കേട്ടോ. അമ്പലത്തിനൊക്കെ പോയതിന് ശേഷം നമ്മളിതാ ഒരു ഐസ്ക്രീം കുടിക്കാൻ പോയേക്കാണ്. അവന് ജ്യൂസ് വേണമെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു നേരെ അങ്ങ് നമുക്ക് ബീച്ചിലോട്ട് വരെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഒരു ഡേ ഔട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ ചെന്ന് നമ്മളൊരു ജാക്ക് ഫ്രൂട്ടും ചോക്ലേറ്റും പിന്നെ അവൻ കഴിച്ചത് പ്ലമ്മിൻ്റെ ഒരു ഇതുമാണ്. അപ്പോൾ എല്ലാം കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു. നമ്മൾ ബീച്ചിൻ്റെ സൈഡിലായിട്ട് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് നമ്മൾ മാത്രമുള്ള സച്ചുക്കുട്ടിനും മാത്രമുള്ളൊരു ഡേ ഔട്ടാണ്. അപ്പോൾ ഒത്തിരി നേരമൊന്നുമില്ല, ഉച്ചവരെയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഇച്ചിരി നേരമൊക്കെ ഇരുന്നൊക്കെ ഒന്ന് കണ്ട് നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് പോയതുകൊണ്ട് വലിയ പണിയില്ലായിരുന്നു. എന്താ ചുമ്മാതൊരു വിഷമമായിട്ട് ഇരുന്നപ്പോഴാണ് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയത്. അപ്പോൾ അവനുണ്ടെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ ഒരു കാമാണ്. അപ്പോൾ അവിടെയൊക്കെ പോയൊന്ന് വരുമ്പം തന്നെ ഒന്ന് ഫ്രഷ്. പിന്നെന്താ അത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കൂടാനും മറന്നുകൊണ്ടാ സബ്സ്ക്രൈബ് ചെയ്യാൻ.